നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഏറ്റവും കൂടുതൽ പ്രേക്ഷക ശ്രദ്ധ ലഭിക്കാറുള്ള താരപുത്രിയാണ് meenakshi dileep. Nepotism എന്നൊരു വാക്ക് നമ്മൾ ഇപ്പോൾ അധികം കേൾക്കുന്നതാണ്. എന്നാൽ മീനാക്ഷിക്ക് സിനിമയേക്കാൾ താല്പര്യം മെഡിക്കൽ ഫീൽഡാണ്. സിനിമയിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലെ പോസ്റ്റുകളിലൂടെയും മറ്റ് ഫംഗ്ഷനുകളിലും മാത്രമാണ് മീനാക്ഷിയെ കാണാൻ സാധിക്കുന്നത്. ദിലീപിന്റെയും മഞ്ജുവിന്റെയും വേർപിരിയലിന് ശേഷം അച്ഛന്റെ കൂടെ നിൽക്കാനാണ് താല്പര്യം എന്ന് തീരുമാനിച്ച മീനാക്ഷിക്ക് ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് dileep. തന്റെ മകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും മീനാക്ഷിയുടെ ഇമോഷനെ പറ്റിയും dileep പറയുന്നത് കേൾക്കാം.
എന്ത് തീരുമാനമെടുക്കുമ്പോഴും ഞാൻ ആദ്യം പരിഗണിക്കുന്നത് മീനാക്ഷിയുടെ അഭിപ്രായമാണ്. രണ്ടാമതൊരു വിവാഹം എന്നതിലേക്ക് ഞാൻ എത്തിയതും മകളുടെ സമ്മതം ലഭിച്ചതുകൊണ്ടാണ്. ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്ത ആളാണ് എന്റെ മകൾ. പാവം മോളാണ്. അവൾ വളരെ സൈലന്റ് ആണ്. അവളുടെ ഇമോഷൻസ് ഒന്നും അവൾ ആരുടെയും മുമ്പിൽ കാണിക്കാറില്ല. എല്ലാം കൂളായി കണ്ടും കേട്ടും നിൽക്കും. എന്റെ അടുത്ത് മാത്രമാണ് ഇമോഷൻസ് കാണിക്കാറുള്ളത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞുവെന്നൊക്കെയുള്ള സങ്കടം അവളോട് പറഞ്ഞാൽ അവൾ പറയും അതൊന്നും കാര്യമാക്കണ്ടെന്ന്. കാരണം മോൾ ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ ഫേസ് ചെയ്ത ആളാണ്. അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ ഞാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല എന്നും dileep കൂട്ടിച്ചേർത്തു. meenakshi അച്ഛൻ ദിലീപിന്റെ ഛായയും അമ്മ മഞ്ജുവിന്റെ കാം പേഴ്സണാലിറ്റിയുമെന്നാണ് ആരാധകർ പറയുന്നത്. ഇപ്പോൾ MBBS പഠനം പൂർത്തിയാക്കി ഹൗസ് സർജൻസി ചെയ്തു വരികയാണ് meenakshi. ഇനി ഡെർമറ്റോളജിയിൽ സ്പെഷ്യലൈസ് ചെയ്യാൻ താല്പര്യമെന്നാണ് പറയുന്നത്.